നല്ല മുടിയാ.
വിവാഹം കഴിഞ്ഞ ഒരാഴ്ചക്കുള്ളിൽ തന്നെ വളരെ മൃഗീയമായ രീതിയിൽ ഭർത്താവിൻ്റെ ഭാഗത്തു നിന്നുള്ള ആക്രമണം ഈ കുട്ടിക്ക് നേരിടേണ്ടതായി വന്നു എന്നുള്ളത് വളരെ നിർഭാഗ്യകരമാണ്.
ഇപ്പൊ വേണ്ട.
വളരെ മിടുക്കിയായിട്ട് എം ടെക് ബിരുദം നേടുകയും ടാറ്റ എലക്സി പോലെ റെപ്യൂട്ടഡ് ആയിട്ടുള്ള ഫേമിൽ ജോലി ചെയ്യുകയും ചെയ്യുന്ന ഒരു കുട്ടിക്കാണ് ഇപ്പോൾ ഇത് സംഭവിച്ചിട്ടുള്ളത്. നേരത്തെയും വിസ്മയയെ പോലെയുള്ള ഉദാഹരണങ്ങൾ നമുക്കുണ്ട്. അപ്പോൾ വളരെ പ്രതിഭാശാലികളൊക്കെ ആയിട്ടിരുന്നിട്ട് മിടുക്കികളായിട്ടുള്ള പെൺകുട്ടികൾക്ക് ഇങ്ങനെയുള്ള ദാരുണ അനുഭവങ്ങൾ ഉണ്ടാകുന്നു എന്നുള്ളത് വളരെ അപമാനകരമായൊരു കാര്യം തന്നെയാണ്. സമൂഹത്തിന്റെ പൊതുബോധത്തിൽ വലിയ മാറ്റം ഉണ്ടാകേണ്ടതുണ്ട് എന്നുള്ളതാണ് ഇത് സൂചിപ്പിക്കുന്നത്. സ്ത്രീധനത്തിനെതിരായിട്ടുള്ള നിയമം ഇന്ത്യയിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്നില് ഉണ്ടായതാണ്. ഇപ്പോൾ ആറര പതിറ്റാണ്ട് പിന്നിടുമ്പോഴും ഇതൊരു വ്യവസ്ഥാപിതമായ ആചാരം പോലെ തുടരുകയാണ്. ഒരു സോഷ്യൽ സ്റ്റാറ്റസിന്റെ അടയാളം എന്ന നിലയിൽ പോലും അത് കരുതപ്പെടുന്നു. സ്ത്രീധനവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ കൂടിയാണ് ഈ തരത്തിലുള്ള അനുഭവങ്ങളിലേക്ക് നയിച്ചത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാകുന്നത്. അപ്പൊ തീർച്ചയായും പെൺകുട്ടികളും അവരുടെ മാതാപിതാക്കളും അവരുടെ സാധ്യതകൾ മുന്നോട്ട് കൊണ്ടുപോകാനാണ് ആദ്യം ഊന്നൽ നൽകേണ്ടത്.
മുടി കയറുന്നുണ്ട്.
വിവാഹം കഴിക്കുക, എന്നിട്ട് ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ ഏറ്റുവാങ്ങുക എന്നുള്ളതിനേക്കാൾ അപ്പുറത്തേക്ക് അവരവരുടെ നിലനിൽപ്പ് സുരക്ഷിതമാക്കുക എന്നുള്ളതിന് വലിയ പ്രാധാന്യം നൽകേണ്ടതുണ്ട്. അതുപോലെ ആൺകുട്ടികളെ സംബന്ധിച്ചിടത്തോളം വളരെ അഗ്രസീവ് മാസ്കുലിനിറ്റി എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ നമ്മൾ കണ്ടുവരുന്നത്. പല കേസുകളും ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സാമൂഹ്യമായിട്ടുള്ള ലിംഗനീതി ഉറപ്പുവരുത്തുന്ന തരത്തിലുള്ള വ്യാപകമായ ബോധവൽക്കരണവും പ്രചാരണ പരിപാടികളും ഒക്കെ കൂടുതൽ സജീവമാക്കേണ്ടതുണ്ട് എന്നുള്ളതാണ് ഇത്തരം അനുഭവങ്ങൾ നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്.
ഈ പൊതുബോധത്തിന്
അതുപോലെ അതുപോലെ ഇത്തരത്തിലുള്ള കുറ്റങ്ങൾ ചെയ്യുന്നവർക്ക് മാതൃകാപരമായിട്ടുള്ള ശിക്ഷ ഉറപ്പാക്കാനും നമുക്ക് സാധിക്കേണ്ടതുണ്ട്.
കേട്ടാ.
ഇപ്പോഴിതിൽ നിയമ നടപടിക്ക് പോലീസിനെതിരെ വലിയ ആക്ഷേപമാണ് കേസ്.
ഇവിടെ തലത്തിൽ വിളിച്ചു.
പോലീസിന്റെ കാര്യത്തിലും നമ്മൾ നിരന്തര ട്രെയിനിങ്ങും പരിശീലനവും ഒക്കെ കൊടുത്ത് ലിംഗനീതിയെ സംബന്ധിച്ചുള്ള ആശയങ്ങളൊക്കെ സ്വാംശീകരിക്കാൻ തക്ക വിധത്തിൽ അവരെ സജ്ജരാക്കേണ്ടതുണ്ട് എന്നുള്ള അഭിപ്രായം തന്നെയാണ് എനിക്കുള്ളത്. പൊതുസമൂഹത്തിൽ പൊതുവെ ഇപ്പോഴും ശക്തമായി നിലനിൽക്കുന്ന പുരുഷാധിപത്യ പ്രവണതകൾ, അത് ആ സമൂഹത്തിൽ വളരുന്നവർ എന്നുള്ള നിലയിൽ എല്ലാവരും അത് സ്വാംശീകരിക്കുകയാണ്. അപ്പൊ അതിൽ നിന്ന് കുറെ കൂടി വിമുക്തരാകേണ്ടവരാണ് പോലീസും അതുപോലെ മറ്റ് നീതി നിർവഹണത്തിനും നിയമപരിപാലനത്തിനുമൊക്കെയുള്ള നമ്മുടെ എല്ലാ സംവിധാനങ്ങളും.
ഈ കേസിൽ ഏറ്റവും ശ്രദ്ധേയമായ കാര്യം പെൺകുട്ടി ആദ്യഘട്ടത്തിൽ തന്നെ തുറന്നു പറഞ്ഞുള്ളതാണ്.
ആ
പോലീസിന്റെ ഭാഗത്ത് നിന്നൊരു സമീപനമാണെങ്കിൽ എങ്ങനെ പെൺകുട്ടികൾ മുന്നോട്ട് വരും തുറന്നു?
പെൺകുട്ടി തുറന്നു പറഞ്ഞു എന്നുള്ളതും വീട്ടുകാര് ആ കുട്ടി പറയുന്നത് വിശ്വസിച്ച് അത് ഏറ്റെടുക്കാൻ തയ്യാറായി എന്നുള്ളതുമാണ് ഇക്കാര്യത്തിൽ ഒരു പോസിറ്റീവായ ഘടകമായിട്ട് വന്നിട്ടുള്ളത്. വിസ്മയുടെയൊക്കെ കാര്യത്തിൽ ഇത്തരത്തിലുള്ള ഒരുപാട് ദുരനുഭവങ്ങൾ ആവർത്തിച്ചിട്ടും ഇതാണ് മകളെ ജീവിതം, വിവാഹം എന്ന് പറഞ്ഞാൽ അങ്ങനെയൊക്കെയാണ് എന്ന് സാധാരണ മട്ടിൽ പറഞ്ഞ് അങ്ങനെ വീണ്ടും തിരിച്ചയക്കുമ്പോൾ വലിയ ശ്വാസം മുട്ടിയുള്ള ജീവിതമാണ് പല പെൺകുട്ടികൾക്കും കുടുംബങ്ങൾക്കകത്തും ഉണ്ടാകുന്നത്. ഇന്നത്തെ ഈ ഉത്തരാധുനിക ലോകത്ത് നിരന്തരം കേട്ടുകൊണ്ടിരിക്കുന്ന അനുഭവങ്ങളാണതൊക്കെ. വള വല്ലാതെ വിമ്മിഷ്ടപ്പെട്ടും വിഫലപ്പെട്ടും ഒക്കെ തന്നെ പല കുടുംബങ്ങൾക്കകത്തും നമ്മുടെ പെൺമക്കൾ ജീവിക്കുന്നു എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ വിവാഹാലോചനകളൊക്കെ വരുമ്പോൾ വിശദമായ അന്വേഷണങ്ങൾ നടത്തി തന്നെ അത് സംബന്ധിച്ച് വ്യക്തത ഉണ്ടാക്കി നമ്മൾ മുന്നോട്ട് പോകണം എന്നുള്ളതാണ് ഈ അനുഭവം നമ്മളെ പഠിപ്പിക്കുന്നത്. ഇപ്പോ ഈ വരൻ തന്നെ വേറെ വിവാഹം കഴിച്ചിട്ടുണ്ട് എന്നാണ് ഇപ്പൊ വ്യക്തമാകുന്നത്. അത്തരം കാര്യങ്ങൾ അറിയപ്പെടാതെ പോകുന്നു എന്നുള്ളത് വളരെ കഷ്ടമായിട്ടുള്ള കാര്യമാണ്. അപ്പൊ യഥാർത്ഥത്തിൽ ഒരു വിവാഹം നിശ്ചയിക്കുന്നതിന് മുൻപ് എടുത്തു ചാടി ഏതെങ്കിലും ആ അത് നല്ല ആലോചനയാണ് എന്ന് കണ്ടുകൊണ്ട് കഴിച്ചു കൊടുക്കാൻ തയ്യാറാവല്ല, മറിച്ച് എല്ലാ വിശദാംശങ്ങളും നല്ലതുപോലെ അന്വേഷിച്ചിട്ട് മാത്രം വിവാഹ ഉടമ്പടികളിൽ ഏർപ്പെടുകയാണ് ഭദ്രം എന്നുള്ളതാണ് ഇപ്പൊ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതായിട്ടുള്ള കാര്യം. അതിൽ
തീർച്ചയായിട്ടും പലപ്പോഴും പോലീസ് സ്റ്റേഷനുകളിൽ ഒത്തുതീർപ്പിന് ശ്രമിക്കുന്നതുകൊണ്ടാണ് ഒരു പരാതിയായിട്ട് മുന്നോട്ട് പോകുന്നത്. സ്റ്റേഷനിൽ തന്നെ ഒരു മധ്യസ്ഥം പറഞ്ഞ് തീർക്കുന്ന പരിപാടിയായിട്ട് മാറി.
അതിപ്പോ സ്ത്രീകളുടെ കാര്യത്തിലായാലും ട്രാൻസ്ജെൻഡേഴ്സിന്റെ കാര്യത്തിലായാലും ഒക്കെ ലിംഗനീതിയിൽ അധിഷ്ഠിതമായിട്ടുള്ള ഒരു കാഴ്ചപ്പാട് കൂടുതലായിട്ട് നമ്മുടെ പോലീസ് സംവിധാനത്തിന് ഉണ്ടാകേണ്ടതുണ്ട് എന്നുള്ളത് ശരിയായ ഒരു കാര്യം തന്നെയാണ്. അത് ഉണ്ടാക്കുന്നതിന് അവരുടെ പരിശീലന പദ്ധതികളിലൊക്കെ അത് ഉൾപ്പെടുത്തുന്നുണ്ട്. കൂടുതലായിട്ട് അവരെ നിരന്തര ബോധവൽക്കരണത്തിലൂടെ ഇത്തരം കാര്യങ്ങളിൽ നീതി നിർവഹണത്തിന് കെൽപ്പുള്ളവരാക്കി മാറ്റുക എന്നുള്ളത് പ്രാധാന്യത്തോടു കൂടി ഏറ്റെടുക്കേണ്ടതുണ്ട് എന്നുള്ളതാണ് ഇത്തരം സംഭവങ്ങൾ സൂചിപ്പിക്കുന്നത്.